ഉപകാരമില്ലെന്ന് കരുതി ഉപേക്ഷിച്ചവ പിന്നീട് വൻമരങ്ങളാകും. വലിച്ചെറിഞ്ഞവർ തന്നെ മധുരം നുകരുവാൻ വലിഞ്ഞു കയറും. ഒരിക്കൽ വളർന്നു വലുതായാൽ അതിനെ നശിപ്പിക്കുക അത്ര എളുപ്പമല്ല. നമ്മളെ അനുഗ്രഹിക്കുന്നതിന് തൊട്ടു മുമ്പ് ജീവിതം നമ്മളെയൊക്കെ പരീക്ഷിക്കും. ഏറ്റവും വേദന പകരുന്ന അനുഭവങ്ങളിൽ നിന്ന് ഏറ്റവും മികച്ച മാറ്റങ്ങളുണ്ടാകും. ജീവിതത്തിലെ ഓരോ തിരഞ്ഞെടുപ്പുകളും നമ്മളെ കൂടുതൽ കൂടുതൽ തിരഞ്ഞെടുപ്പുകളിലേക്കാണ് നയിക്കുന്നത്. ജീവിതം നമുക്ക് കൈകാര്യം ചെയ്യുവാൻ കഴിയുന്ന പാഠങ്ങൾ തരുന്നു. അത് നമ്മളിലെ ഏറ്റവും മികച്ചത് പുറത്തെടുക്കും. നമ്മൾ പാഠം പഠിച്ചുവെന്ന് ഉറപ്പാക്കുവാൻ അത് നമ്മളെ പരീക്ഷിക്കുന്നു. ഇതിൽ ചിലത് ക്രൂരവും ചിലത് സൗമ്യവുമാകാം. എല്ലാ മോശ അനുഭവങ്ങളിൽ നിന്നും നമുക്കൊരു പാഠം പഠിക്കാനുണ്ടാകും. മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത് ലക്ഷ്യത്തോടെയാണ്. ഇവിടെ നമ്മൾ സഹായിക്കുകയും സ്നേഹിക്കുകയും പിന്തുണയ്ക്കുകയും രക്ഷിക്കുകയും വിനോദിപ്പിക്കുകയും വേണം.